ഹായ് ഫ്രണ്ട്സ്, easygardening ഇലേക്ക് സ്വാഗതം. ഞാൻ നീയ. പലരും ചെടി വളർത്തുന്നത് പല കാര്യങ്ങൾ കൊണ്ടായിരിക്കാം. ചിലർക്കതൊരു പാഷനായിരിക്കാം, ചിലർക്ക് അതിനോടുള്ള താല്പര്യം കൂടുതൽ കൊണ്ടായിരിക്കാം, ചിലർക്കതൊരു ബിസിനസ്സായിരിക്കാം, അല്ലെങ്കിൽ വീടിൻ്റെ ഫ്രണ്ട് വശം നന്നായിരിക്കുന്ന കാണാൻ വേണ്ടിയിട്ടായിരിക്കാം. അത് പല രീതിയിലായിരിക്കും ഓരോരുത്തർ വളർത്തുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും ആ ചെടി നല്ല ആരോഗ്യത്തോടെയും നല്ല ഭംഗിയിൽ നിൽക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കുന്നത് അല്ലേ. പക്ഷേ അതിന് തടയിടാനായിട്ട് ചിലരൊക്കെ വരാറുണ്ട്, ചില ചില കുഞ്ഞു കുഞ്ഞു പ്രാണികളും ചില പുഴുക്കളും അങ്ങനെയുള്ളവർ. അപ്പം ഇവരെയൊക്കെ ഒന്ന് തുരത്തി മാറ്റണം. അതിന് വേണ്ടിയിട്ട് എന്ത് നമുക്ക് ചെയ്തു കൊടുക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കാൻ പോകുന്നത്. വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഈ ഒരു റോസിനകത്ത് കണ്ടോ, ഇതാ ഒരു പുതിയ ടൈപ്പ് വണ്ടാന്ന് തോന്നുന്നു. ഞാൻ ഇതുവരെ ഇതിനെ കണ്ടിട്ടില്ല കേട്ടോ, എൻ്റെ റോസിൽ ആദ്യമായിട്ട് വരികയാണ്. അപ്പോൾ ഇതാ ഇയാൾ ഈ വരുന്ന മുട്ടിനെ നീരങ്ങ് ഊറ്റി കുടിക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു പ്രാണികളുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു ചെടി മൊത്തത്തിൽ തിന്ന് നിർത്തിയിരിക്കുക. ഞാൻ ഈയിടെ അങ്ങോട്ട് നട്ട് വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളേ. അപ്പോൾ ഇതാ മൊത്തം തിന്ന് നിർത്തിയിരിക്കുക. ഇതൊരു വിട്ടിൽ പോലെ എന്തോ ഒരു സംഭവമാണെന്ന് തോന്നുന്നു. പിന്നെ അതുപോലെ ദാ ഈ ഒരു ജമന്തിക്കകത്ത് ഇങ്ങനെ ഒരു ചെറിയ പ്രാണികൾ, എന്താ ഇതൊന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷേ നമുക്ക് ഇവരെ എല്ലാവരെയും ഓടിക്കാനായിട്ട് പല മരുന്നുകളുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കടകളിലൊക്കെ കിട്ടുന്ന നമ്മുടെ വേപ്പെണ്ണ മിശ്രിതമാണ് നമ്മൾ യൂസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് ചിലർക്കൊന്നും അറിയത്തില്ല. അപ്പോൾ അതെങ്ങനെയാണെന്ന് വിശദമായിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് വേപ്പെണ്ണ എന്ന് പറയുന്നത്. ഇതിൽ പറഞ്ഞിട്ടുള്ളതെന്ന് പറഞ്ഞാൽ 5 ml 1 litre വെള്ളത്തിൽ നന്നായിട്ട് കലക്കിയ ശേഷം സ്പ്രേ ചെയ്യാനാണ്. അതായത് ഒരു മിൽക്കി വൈറ്റ് ആവും ആ സമയം സ്പ്രേ ചെയ്യാനാണ്. പക്ഷേ നമ്മൾ ഇതിനകത്ത് എന്തും കൂടെ ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്, സോപ്പ്, ഏതെങ്കിലും ഒരു ലിക്വിഡ് സോപ്പും കൂടെ ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 1 ലിറ്റർ വെള്ളം എടുക്കുക. ആ 1 ലിറ്റർ വെള്ളത്തിലേക്ക് ആദ്യം എന്ത് ചെയ്യുക, ഈ ഒരു സോപ്പ് കലക്കിയെടുക്കുക കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ നോക്കണം കേട്ടോ, ഈ ഒരു neemoil വാങ്ങിക്കുമ്പോൾ അതിനകത്ത് എഴുതിയിട്ടുണ്ടാവും, ചിലതിനകത്ത് അസഡിറക്റ്റിൻ എന്ന് പറയുന്നൊരു കണ്ടൻറ്റ് ഉണ്ടാവും. അങ്ങനെ ഉള്ളതിനകത്ത് എന്ത് വേണ്ട, നമ്മൾ ഈ ഒരു സോപ്പ് ലിക്വിഡ് ആഡ് ചെയ്യേണ്ടതായിട്ടില്ല. അത് ഡയറക്റ്റ് അങ്ങ് നമുക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇതുപോലെ 1 ലിറ്റർ വെള്ളത്തിലെടുത്തിട്ട് അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ ഇത് ഇല്ലാത്ത, ഈ ഒരു കണ്ടൻറ്റ് ഇല്ലാത്തതിനകത്താണ് നമ്മൾ ഈ ഒരു സോപ്പും കൂടെ ആഡ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ മരുന്നൊക്കെ എടുക്കുന്ന ആ ഒരു അടപ്പിനകത്ത് 5 ml എടുക്കുക. 1 ലിറ്റർ വെള്ളത്തിന് 5 ml ആണ് കേട്ടോ കണക്ക്. ആ ഒരു രീതിയിലെടുത്ത ശേഷം എന്ത് ചെയ്യണം, നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. നിങ്ങളുടെ എത്രത്തോളം ചെടികളുണ്ടോ, എത്രത്തോളം അളവ് എടുക്കുന്നുണ്ടോ വെള്ളം, അതിനനുസരിച്ചിട്ട് വേണം ഈ വേപ്പെണ്ണ കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. ലിക്വിഡ് സോപ്പ് നമ്മൾ ആഡ് ചെയ്യുന്നത് തന്നെ ഒരു 2-3 തുള്ളിയോ 4 തുള്ളിയോ ലിക്വിഡ് ആഡ് ചെയ്താൽ മതി കേട്ടോ, അതിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റാം. ഇത് കണ്ടോ, വേപ്പെണ്ണയും കൂടെ ഒഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്കൊരു വൈറ്റ് കളറിലായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതൊരു സ്പ്രേ ബോട്ടിലേക്ക് മാറ്റി കൊടുക്കാം.
സ്പ്രേയറിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ധൈര്യമായിട്ട് നമുക്ക് ചെടികൾക്ക് അടിച്ചു കൊടുക്കാവുന്നതാണ്. എപ്പോഴും ശ്രദ്ധിക്കുക, ഇങ്ങനത്തെ ഇൻസെക്ടിസൈഡ് പെസ്റ്റിസൈഡൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ ചെടികൾക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് എപ്പോഴും വൈകിട്ട് മാത്രമേ, അതായത് ഏകദേശം ഒരു 5 മണി 6 മണി ആ ഒരു ടൈമിൽ മാത്രമേ ചെടികളിൽ അടിച്ചു കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ. കാരണം നമ്മൾ രാവിലെ അടിച്ചു കൊടുത്തതിന് ശേഷം പിന്നീട് ഇത് വെയിലത്തായിരിക്കും ഇരിക്കുന്നത്. ആ ഒരു വെയിൽ കൊണ്ട് കഴിയുമ്പോൾ ചെടികൾക്ക് എന്ത് വേണമെങ്കിലും സംഭവിക്കാം. ചിലപ്പോൾ ഇലകളെല്ലാം കരിഞ്ഞു പോകാം, അങ്ങനെ ആ ചെടി തന്നെ നശിച്ചു പോയെന്ന് വരാം. അപ്പോൾ അത് ദോഷമായിട്ട് ഭവിക്കും. അതുകൊണ്ടാണ് എപ്പോഴും വൈകിട്ട് കൊടുക്കണമെന്ന് പറയുന്നത്. ഇത് സ്പ്രേ ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ വേണം സ്പ്രേ ചെയ്യാനായിട്ട്. അതായത് ഇലയുടെ അടിയിൽ, തണ്ടിൽ, എല്ലായിടവും. ഇപ്പോൾ ഈ ഇലയുടെ അടിയിലൊക്കെയാണ് എന്തിരിക്കുന്നത്, മീലി ബഗ്, പിന്നെ മുഞ്ഞ പോലുള്ളതിനെയൊക്കെ നമുക്ക് പെട്ടെന്ന് കാണാൻ പറ്റും. പക്ഷേ ഈ മീലി ബഗ്ഗൊക്കെ ഇലയുടെ അടിയിൽ, തണ്ടിൻ്റെ മൂലയ്ക്ക് ഇങ്ങനെയൊക്കെയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാം എത്തുന്ന രീതിയിൽ എല്ലാ ഭാഗത്തും വേണം എന്ത് ചെയ്യാൻ, അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു സോപ്പ് വേപ്പെണ്ണ മിശ്രിതത്തിനകത്തേക്ക് നമുക്ക് എന്തും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. വെളുത്തുള്ളിയോ കാന്താരിയോ, ഇതിൽ രണ്ടിലേതെങ്കിലും ഒന്നും കൂടി നമുക്കിതേ രീതിയിൽ ചതച്ചിട്ട് അതിൻ്റെ നീര് ഈ ഒരു മിശ്രിതത്തിലേക്ക് ആഡ് ചെയ്ത ശേഷം ചെടികൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. വളരെ എഫക്റ്റീവാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾ മാസത്തിൽ ഒരു വട്ടമെങ്കിലും വേപ്പെണ്ണ ഈ മിശ്രിതം നമ്മൾ ചെടികൾക്ക് അടിച്ചു കൊടുക്കേണ്ടതാണ്. എന്തായാലും മാസത്തിൽ 2 വട്ടം ചെടികൾക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് വളരെ എഫക്റ്റീവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.